നമ്മുടെ വീടുകളിലൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് വരുന്നൊരു ഫ്രൂട്ടാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. വീടുകളിൽ തന്നെ കൾട്ടിവേറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. എന്നാലും നമ്മളിതിൻ്റെ ഇലയും കൂടെ ഉപയോഗിച്ച് വരേണ്ട ഒരു കാര്യമാണ്. പേരയ്ക്ക എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് പേഷ്യൻസിന് ഒട്ടുമിക്ക അസുഖങ്ങൾക്കൊക്കെ നമ്മൾ ഉപയോഗിച്ച് വരുന്നൊരു കാര്യമാണ്. പേരയില കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പേരയില കഴിക്കുന്നതുകൊണ്ടാവുന്ന ഗുണങ്ങളും അതുപോലെ എങ്ങനെയൊക്കെയാണ് കഴിക്കേണ്ടതെന്നുള്ളതും അതുപോലെ ഏതൊക്കെ രോഗികൾക്കാണത് ഇൻടേക്ക് ചെയ്യാൻ പറ്റുന്നതെന്നുമാണ്. ഹായ്, ഞാൻ doctor Arya, naturopathy consultant, doctor diet. പേരയ്ക്ക നമുക്കറിയാം ഒരുപാട് മൈക്രോ മാക്രോ ന്യൂട്രിയൻസ് ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആണ്. നമ്മൾ ഡയബറ്റിക് കണ്ടീഷൻസിലും കൊളസ്ട്രോൾ പേഷ്യൻസിനും കിഡ്നി കംപ്ലയിൻസിലൊക്കെ ധാരാളമായിട്ട് പേഷ്യൻസിന് കൊടുത്തു വരുന്നൊരു കാര്യം കൂടിയാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. എന്നാൽ ഇത്തരത്തിൽ നമ്മൾ പേരയ്ക്ക മാത്രമായിട്ട് കഴിക്കുന്നതല്ല, പേര ഇലയും കൂടി നമുക്ക് ഡെയിലി ബേസിൽ കഴിക്കാവുന്നതാണ്. സാധാരണയായിട്ട് വീടുകളിലൊക്കെ നമ്മൾ ഈ വെള്ളം കുടിക്കുന്നതിനകത്ത് പേരയില മിക്സ് ചെയ്ത് കഴിക്കുന്നതൊക്കെ കണ്ടുവരാറുണ്ട്. എന്നാൽ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ഒരുപാട് അസുഖങ്ങൾ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഒരുപാട് സ്കിൻ കംപ്ലയിൻറ്റ്സ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് മേജറായിട്ടുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ ഒരു സ്പൈക്കൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്. പേരയിലിനെ പറ്റി നോക്കുകയാണെങ്കിൽ ധാരാളമായിട്ട് ലൈക്കോപ്പീൻ്റെ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്, കാൽഷ്യം, മെഗ്നീഷ്യം, അതുപോലെ വൈറ്റമിൻ എ, സി, അതിൻ്റെ കൂടെ തന്നെ ബി കോംപ്ലക്സ്, പ്രധാനമായിട്ട് ബി ട്വൽവ് ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കണ്ടൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കറിയാം ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് നമുക്ക് തരുന്നുണ്ട്. ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ റിച്ച് ആണ്, നമുക്ക് സ്കിൻ കംപ്ലയിൻസിനൊക്കെ യൂസ് ചെയ്യാം, കണ്ണിൻ്റെ ആരോഗ്യത്തിന് യൂസ് ചെയ്യാം, അതുപോലെ നമുക്കുണ്ടാകുന്ന ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാനും നമുക്കിത് കഴിക്കുന്ന വഴി സാധിക്കും. സാധാരണയായിട്ട് ഇത് ഡയബറ്റിക് പേഷ്യൻസ്, അതുപോലെ കൊളസ്ട്രോൾ അമിതമായിട്ടിരിക്കുന്ന ആൾക്കാരിൽ, അതിനോടൊപ്പം തന്നെ നമുക്ക് സ്കിൻ കംപ്ലയിൻറ്റ്സ് പ്രധാനമായിട്ട് പിഗ്മെൻറ്റേഷൻസ് ഉണ്ടാവുക, വിട്ടുമാറാത്ത പിമ്പിൾസ് പോലുള്ള കാര്യങ്ങൾ വരിക, അതുപോലെ പോസ്റ്റ് പാർട്ടം കണ്ടീഷൻസിൽ, അതായത് നമ്മൾ പ്രസവാനന്തരമായിട്ടുള്ള കുളികൾ പോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ച് വരുന്നൊരു കാര്യം കൂടിയാണ് ഈ പേരയില എന്ന് പറയുന്നത്. അടുത്തതായിട്ട് പേരയില നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾ ഡയബറ്റിക് കണ്ടീഷനിലുള്ള ഒരാളാണെങ്കിൽ, ഇപ്പം നമുക്ക് ഡയബറ്റീസിനോട് അസോസിയേറ്റഡ് ഒട്ടുമിക്ക ആൾക്കാരിലും കൊളസ്ട്രോൾ പ്രശ്നം കണ്ടുവരുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള ആൾക്കാരാണെങ്കിൽ ഒരു അഞ്ച് അത്യാവശ്യം നല്ല രീതിയിൽ മൂത്തൊരില അഞ്ചെണ്ണം എടുത്തിട്ട് നമ്മൾ അത് ഇടിച്ച് ചതച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ എസെൻസ് നമ്മൾ അതോടെ ആ ചതച്ചതുപോലെ തന്നെ നമ്മൾ അഞ്ച് ഗ്ലാസ് വെള്ളത്തിനകത്ത് മിക്സ് ചെയ്തിട്ട് അത് ബോയിൽ ചെയ്ത് എന്താ പറയുക തിളപ്പിച്ച് നമ്മളൊരു മൂന്ന് ഗ്ലാസ് ആക്കിയിട്ട് കുറച്ചെടുത്തതിന് ശേഷം നമുക്ക് എം ടി സ്റ്റൊമക്കിൽ കഴിക്കാവുന്നതാണ്. ഇങ്ങനെ കഴിക്കുന്നത് ഇങ്ങനെ നമ്മൾ വെറും വയറ്റിൽ കുറച്ച് ദിവസങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നത് വഴി നമ്മുടെ ഡയബറ്റീസിൻ്റെ, അതായത് നമ്മുടെ പ്രമേഹം രോഗം നമുക്കൊരു പരിധിവരെ കുറയ്ക്കാനും അതുപോലെ കൊളസ്ട്രോൾ അമിതമായിട്ട് കൂടുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കും. ഇനി കൊളസ്ട്രോൾ കണ്ടീഷൻ മാനേജ് ചെയ്യാനാണ് നിങ്ങൾ ഇത്തരത്തിൽ പേരയില ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കൊരു ടീസ്പൂൺ തേനും അതുപോലെ തന്നെ ചെറിയ അളവിൽ നമുക്ക് ലെമൺ ജ്യൂസൊക്കെ മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. ഇത്തരത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് മൂന്നോ നാലോ അഞ്ചോ ഇല എടുത്തതിന് ശേഷം വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ അതിനകത്തേക്ക് ആറിയതിന് ശേഷം കുറച്ച് തേനും അതുപോലെ ചെറിയ അളവിൽ ഒരു ഹാഫ് ടീസ്പൂൺ മാത്രം ലെമൺ ജ്യൂസും ആഡ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത്തരത്തിൽ കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു ഫ്ലേവറിങ് കാര്യങ്ങളും ഉണ്ട്, അപ്പോൾ നമുക്ക് ആ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ബാലൻസ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ അമിതമായിട്ട്, അതായത് ഒന്നിൽ കൂടുതൽ ചായ ഒരു ദിവസം കുടിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് അതിൽ വഴി ഉണ്ടാകുന്ന ഗ്യാസ്ട്രിക് ഇഷ്യൂസൊക്കെ നമ്മൾ ഇത് കഴിക്കുന്ന വഴി നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. ചായക്ക് പകരമായിട്ട് നമുക്ക് ഇത് കഴിക്കാം. അതുവഴി നമുക്കുണ്ടാകുന്ന ഈ ചായ കുടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഫീൻ കാര്യങ്ങളൊക്കെ അമിതമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഗ്യാസ്ട്രിക് ഇഷ്യൂസും ഹാർട്ട് ബേൺ പോലുള്ള കാര്യങ്ങളും ഈ പുളിച്ച് കയറി വരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ ഒരു കാരണമാവുന്നുണ്ട്. അപ്പം അത്തരം സിംറ്റംസും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് കഴിക്കുന്ന വഴി നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ബെനിഫിഷ്യൽ ആയിട്ടൊരു കാര്യമാണ് മൗത്ത് അൾസർ, അതായത് വായ്പുണ്ണുണ്ടാകുന്ന അവസ്ഥകളിൽ നമുക്ക് ഇത്തരത്തിൽ പേരയില ഉപയോഗിക്കാവുന്നതാണ്. ഒരു മൂന്നോ നാലോ പേരയില നമ്മൾ ചതച്ചതിന് ശേഷം അതിനകത്തേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ നമ്മൾ ടെർമറിക്, അതായത് മഞ്ഞൾ യൂസ് ചെയ്യുക. നമുക്കറിയാം മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളൊരു കണ്ടൻറ്റാണ്. അപ്പോൾ മഞ്ഞൾ യൂസ് ചെയ്യുക. അതിന് കൂടെ തന്നെ നമുക്കൊരു മൂന്നോ നാലോ കുറുന്തോട്ടി ഇലയും കൂടെ ആഡ് ചെയ്തിട്ട് ചതച്ചതിന് ശേഷം അത് വെള്ളത്തിൽ തിളപ്പിച്ചതിന് ശേഷം ഗാർഗിൾ ചെയ്യാവുന്നതാണ്. അതും അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഏരിയയിൽ ജസ്റ്റ് ജനറലി അപ്ലൈ ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് പൊതുവേ ഉണ്ടാകുന്ന ആ ഒരു മൗത്ത് അൾസറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാനും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന വേദനകളെ നമുക്ക് റെഡ്യൂസ് ചെയ്യാനും സാധിക്കും. സാധാരണഗതിയിൽ നമുക്ക് മൗത്ത് അൾസർ ഉണ്ടാകുന്ന സമയങ്ങളിൽ നമ്മൾ വൈറ്റമിൻ ബി ബി കോംപ്ലക്സിൻ്റെ മെഡിസിൻസ് വാങ്ങിയിട്ട് കഴിക്കാറാണ് പതിവ്, അല്ലെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവ് സപ്ലിമെൻറ്റ്സ് പോലുള്ള കാര്യങ്ങൾ ഇൻടേക്ക് ചെയ്യാറാണ് പതിവ്. എന്നാൽ നമ്മൾ ലോങ് ടേം ആയിട്ടൊരു മൂന്ന് ആഴ്ചകളോളമൊക്കെ നിൽക്കുന്ന ഒരു മൗത്ത് അൾസർ ആണെങ്കിൽ അത്രയും കാലത്തോളം നമ്മളിത് കഴിച്ചാൽ മാത്രമാണ് നമുക്ക് ഇതിനൊരു ക്യൂർ കിട്ടുള്ളൂ. നമുക്കറിയാം ഇത്തരത്തിൽ മൗത്ത് അൾസേഴ്സ് വരുന്നതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമുക്കുണ്ടാകുന്ന ഗ്യാസ്ട്രിക് ഇഷ്യൂസ് അല്ലെങ്കിൽ നമ്മുടെ ദഹന വ്യവസ്ഥ മൊത്തത്തിലൊരു പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലൊരു പ്രശ്നം വരുന്നത്. അപ്പം അതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഇൻറ്റേർണലി ഇങ്ങനെ പ്രോബയോട്ടിക്സ് ഒക്കെ ധാരാളമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വഴി അത്തരം പ്രശ്നങ്ങളെ കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. മോര്, തൈര്, യോഗട്ട് പോലുള്ള കാര്യങ്ങൾ കഴിക്കാവുന്നതാണ്. അപ്പം അത്തരം കാര്യങ്ങൾ കഴിക്കുന്നത് വഴി ഇൻറ്റേർണലി ഉള്ള ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. എക്സ്റ്റേണലി നമുക്ക് ഇത്തരത്തിൽ ആപ്ലിക്കേഷൻസും കാര്യങ്ങളും ട്രൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഗാർഗ്ലിംഗ് മെത്തേഡ്സൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അത് ഇത്തരമൊരു കാര്യം ചെയ്യുന്നത് വഴി നമുക്കുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട് ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. പിന്നെ നിങ്ങൾക്ക് വിട്ടുമാറാതെ താരൻ വരികയാണെങ്കിൽ നമുക്കതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരത്തിൽ പേരയില ഉപയോഗിക്കാവുന്നതാണ്. ഒരു നാലോ അഞ്ചോ പേരയില നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം ഇളം ചൂടിൽ നമ്മൾ തലയിൽ ഒഴിക്കുന്നത് വഴി ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഇതേ മെത്തേഡ് തന്നെ നമ്മൾ പേരയില തിളപ്പിച്ച് നമ്മളതിനെ തണുപ്പിക്കാൻ വെക്കുക. അത് നല്ലപോലെ ആറാൻ വെച്ചതിന് ശേഷം നമുക്ക് തലയിൽ ഒഴിക്കുന്നത് വഴി ഇൻസോംനിയ, അതായത് ഉറക്കമില്ലാത്ത അവസ്ഥ, അമിതമായിട്ടുണ്ടാകുന്ന ടെൻഷൻ, സ്ട്രെസ്സ് പോലുള്ള കാര്യങ്ങൾ, മൂഡ് സ്വിങ്സ് പോലുള്ള പ്രശ്നങ്ങൾ, അതിനോടനുബന്ധിച്ചുള്ള ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അത് മാത്രമല്ല നിങ്ങൾക്ക് ലോങ് ടേം ആയിട്ടുണ്ടാകുന്ന ആൻസൈറ്റി പോലുള്ള പ്രശ്നങ്ങളെയും ഇങ്ങനത്തെ ഒരു മെത്തേഡ് ചെയ്യുന്നത് വഴി നമുക്ക് റെഡ്യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തരത്തിൽ പേരയില യൂസ് ചെയ്യാറുണ്ടെന്നുള്ളത്. അതായത് നമുക്കുണ്ടാകുന്ന സ്കിൻ കംപ്ലയിൻസ് ആയിട്ടുള്ള വിട്ടുമാറാത്ത പിമ്പിൾസ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ പിമ്പിൾ മാർക്സ് കാര്യങ്ങളൊക്കെ, അതുപോലെ ഉണ്ടാകുന്ന ഹൈപ്പർ പിഗ്മെൻറ്റേഷൻസ്, അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ മെലാസ്മ പോലുള്ള പ്രശ്നം, കല കരിമംഗല്യം പോലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന റിങ്കിൾസ്, അതായത് സ്കിന്ന് ചുളിഞ്ഞു പോകുന്നൊരവസ്ഥ, അത്തരം കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ ചെയ്യുന്നത് വഴി നമുക്ക് സാധിക്കും. ഇങ്ങനെ നമ്മൾ സ്കിൻ കണ്ടീഷൻസിന് വേണ്ടി ഉപയോഗിക്കേണ്ട മെത്തേഡ് പറയുവാണെങ്കിൽ നമ്മൾ ഒരു ടീസ്പൂൺ തൈര് എടുത്തതിന് ശേഷം രണ്ടോ മൂന്നോ തളിരില എടുക്കുക. നമ്മുടെ പേരയിലയുടെ തളിരില രണ്ടോ മൂന്നോ എടുക്കുക. അതിനകത്തേക്ക് നമുക്ക് ഗ്രീൻ ഗ്രാം, അതായത് നമ്മുടെ ചെറുപയർ പൊടി കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അത് ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് വഴി അത്തരം കണ്ടീഷൻസ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും.
നമ്മൾ പറഞ്ഞു ഇതിനകത്ത് ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ സി ഒക്കെ റിച്ച് ആയതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള സ്കിൻ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. ഇനി നമ്മൾ തളിരില ഉപയോഗിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു മൊട്ട് പോലുള്ള ഭാഗം കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ഏരിയയും കൂടെ യൂസ് ചെയ്തിട്ട് ഈ ഒരു പേസ്റ്റിൽ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മെലാസ്മ, ഡാർക്ക് സർക്കിൾസ്, അതായത് കണ്ണിന് ചുറ്റുപാടുണ്ടാകുന്ന കറുപ്പ് പോലുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ റിങ്കിൾസ് പോലുള്ള പ്രശ്നങ്ങൾ, പിഗ്മെൻറ്റേഷൻസ്, സ്കിന്നിലുണ്ടാകുന്ന പിമ്പിൾസ്, പിമ്പിളിൻ്റെ മാർക്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുവഴി നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ പ്രസവാനന്തരമായിട്ടുള്ള, അതായത് പോസ്റ്റ് പാർട്ടം കണ്ടീഷൻസിൽ ബാത്തിങ് പർപ്പസിനൊക്കെ നമ്മൾ യൂസ് ചെയ്യണം. അതായത് കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ പേരയില ഉപയോഗിക്കാറുണ്ട്. അതിനായിട്ട് നമുക്ക് ഒരു പിടിയോളം പേരയില എടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആര്യവേപ്പില അതും കൂടെ ആഡ് ചെയ്തിട്ട് അതിന് കൂടെ തന്നെ നമ്മൾ ഈ പ്ലാവില പോലുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാറുണ്ട്. മറ്റ് പല മെഡിസിനൽ ഹെർബ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ കുളിക്കാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. നമുക്കുണ്ടാകുന്ന മൈക്രോബിയൽ ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സ്കിന്നിൻ്റെ കംപ്ലയിൻസ്, അതായത് റിങ്കിൾസ് പോലുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാനും പോസ്റ്റ് പാർട്ടം കണ്ടീഷൻസിൽ ബോഡിക്ക് ഒരു ഉണ്ടാകുന്ന ആ ഒരു പ്രശ്നങ്ങളെയും സ്കിന്നിൻ്റെ റിലാക്സേഷനും കാര്യങ്ങളൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഇത്തരം കണ്ടീഷൻസിൽ ഉപയോഗിക്കുന്നത് വഴി. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പേരയില നമ്മുടെ ഡെയിലി ബേസിൽ യൂസ് ചെയ്ത് വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യന്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അപ്പോൾ പേരയില ഉപയോഗിക്കുന്നത് വഴി ഇത്രത്തോളം ബെനിഫിറ്റ്സ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.